അങ്ങോട്ട് വരട്ടെ, നേരെ ഇങ്ങോട്ടിങ്ങ് പോരും. നമ്മൾ മുത്ത് വരുമ്പം ചെയ്യിക്കാനായിട്ട് കുറച്ച് ജോലികൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ കുറച്ച് കരിയില കിടക്കുന്നതൊക്കെ തൂത്ത് കളയണം. മുകളിലത്തെ ടാങ്കിലെ വെള്ളത്തിൻ്റെ അവസ്ഥ എത്രയുണ്ടെന്ന് നോക്കണം. കുറവാണെങ്കിൽ വെള്ളം വാങ്ങിക്കണം. അപ്പം ഞാനതുകൊണ്ട് ഓടിപ്പാഞ്ഞിങ്ങി പോരുന്നു കേട്ടോ. മഴയില്ലാത്ത ദിവസങ്ങളല്ലേ ഇതിൻ്റെ മുകളിൽ കയറ്റാൻ പറ്റത്തുള്ളൂ.
എന്നെ കാണിക്കാമോ?
അതുകൊണ്ട് ഇങ്ങി പോരുന്നു. ഇനി അത് നോക്കി വെച്ച് മോനിക്കുട്ടൻ്റെ മുടി വെട്ടിക്കാൻ പോകണം. ഞാനല്ല, മുത്തു കൊണ്ടുപോകും. പിന്നെ വരുവാ ഞാൻ. ഞാനുള്ളപ്പോഴേ എൻ്റെ മുകളിൽ കയറുന്നത് എനിക്കല്ലെങ്കിൽ പേടിയാട്ടോ. ഏണി വെച്ചാൽ കയറുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലേ, സ്റ്റെയറില്ലാത്തതിൻ്റെ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടല്ല. സ്റ്റെയർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രയാസങ്ങളില്ലല്ലോ. പിന്നെ ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചതാണ്. അത് ഞാൻ ഈ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാം. ഇത് പഴുത്ത മാങ്ങയാണ്. ഇന്ന് നമ്മൾ പഴുത്ത മാങ്ങ കറി വെക്കും. പഴുത്ത മാങ്ങ കറിയും കടുമാങ്ങയാണ് ഇന്നത്തെ രാത്രിയിലത്തെ അത്താഴത്തിനുള്ള കറികൾ കേട്ടോ. വേറൊന്നും വെക്കുന്നില്ല. പിന്നെ ഞാൻ എന്നാലും അങ്ങോട്ട് ചെല്ലട്ടെ. ഇതും കൊണ്ട് അങ്ങോട്ട് കയറാവുന്നോ അതോ
അതെന്തിനാ അത് തരുന്നേ?
അവിടെ തൂത്ത് വരാം?
കേറട്ടെ അമ്മ?
മോനു കയറരുത്, മോനുവിന് ഇറങ്ങാനൊക്കത്തില്ല.
വണ്ണം കുറ, എന്നിട്ട് കേറ്.
മോനു കയറിയ മോനിനെ പിടിച്ചിറക്കാൻ ആരുമില്ല.
അതിന് എണിയെ കയറിയാ
ബാലൻസ് ഇല്ലാതെ കയറിയ ഉരുണ്ട് പടച്ച് വീഴും. വീണോ കയ്യോ കാലോ ഒടിയും.
ഇല്ല, വീഴത്തില്ല.
ആ
വേണ്ട, കേറണ്ട. അയ്യോ ആ അയ്യോ.
അയ്യ, അമ്മ എറിഞ്ഞ എന്താ പറ്റുമെന്ന്, അമ്മ എറിഞ്ഞ എന്താ പറ്റുമെന്ന്. അയ്യോ,
പോവാണ് കേട്ടമ്മ, എനിക്ക് ജോലിയാണ് അമ്മ, എനിക്ക് ജോലിയാണ്. അതുകൊണ്ട് ആവശ്യം പോകും. ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുവാ ഈ പൊരി.
നല്ലപോലെ അടച്ചു പോയി.
അയ്യോ, ഏറ്റവും പേടിയുള്ള, ഏറ്റവും പേടിയാ, ഏറ്റവും ടൈറ്റും. അത് തൊടല്ലേ, അച്ചാച്ചൻ വല്ല മറിഞ്ഞു വീഴും. അതുകൊണ്ട് അച്ചാച്ചൻ നിൽക്കുന്നു. നമ്മൾക്ക് സൂം ചെയ്ത് കാണാം. ഇങ്ങോട്ട് നോക്കറിയാ, ഞാൻ അമ്മയെ നോക്കാം.
എങ്ങനെ ഇറങ്ങുന്നു ഞാൻ മുടിയല്ലേ കിട്ടുന്നത്, വേറെ വല്ലതും
ഈ ഇവൻ ഭയങ്കര സാധനമാണല്ലോടാ, വില്ലൻ.
എന്റെ പൈസ എടുത്ത്.
കടയാടി പോയി.
അയ്യോ എന്തോ
അയ്യോ, ചുവാ. മഴ വന്നു. എങ്ങനെ പോവും?
വലിയ പുള്ളിയാണല്ലോ.
ഉം, ഞാൻ പുള്ളിയല്ലേ പിന്നെ.
ആ
ഒരു മനുഷ്യന് പൈസ മോട്ടിച്ച പൈസ മോ ഒരു- ഒരാളുടെ പൈസ മോട്ടിക്കുന്നത് ശരിയല്ല.
എന്തോ ഒരു മനുഷ്യൻ മോട്ടിച്ചില്ലല്ലോ. ആ പൈസ എടുത്ത് മുടി വെട്ടിച്ചോ.
മോട്ടിച്ചു.
ഓക്കെ.
ഏ, വേണ്ട വേണ്ട.
ആ
എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പൈസക്ക് പൊറോട്ട മേടിച്ചോളാം, ഒരു കുഴപ്പമില്ല നമുക്ക്.
ആ
ഇതിലേതെങ്കിലും ഒന്ന് പറ, നിന്റെ പൈസക്ക് പൊറോട്ട മേടിക്കണോ നിന്റെ പൈസക്ക് മുടി വെട്ടണോ? ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, വേറെ ഓപ്ഷൻ ഒന്നുമില്ല.
ഏ, ഏ?
കിൻഡർ ജോയ് ഞാൻ മറന്നുപോയി പറയാൻ, രണ്ടെണ്ണം കൂടി മേടിച്ചോണ്ട് ഇവന് കൊടു. അതിനകത്ത് ഒരേപോലത്തെ കളിപ്പാട്ടമാണെങ്കിൽ ഇവന് കൊടുക്കാനാ.
വേണ്ട വേണ്ട,
ഇവന് കളിപ്പാട്ടമൊന്നും കിട്ടിയില്ല, കൊടുക്ക്. ഇനി പൊത്ത് പൊത്ത്, ഇനി മിണ്ടരുത്.
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കണം.
വേണ്ട. ഇനി സൂപ്പർ മാർക്കറ്റ് ഇപ്പൊ ഒന്നും പോത്തില്ല,
മേടിക്കണം.
സൂപ്പർ മാർക്കറ്റിലൊന്നും പോകണ്ട, മഴ വരുന്നു.
പോടാ.
ചില പോയി മുടി വെട്ടി വെച്ചോ,
മഴ വരുന്നത് എങ്ങനെയും ഒന്ന് മുടി വെട്ടി കയറാൻ നോക്കുന്ന.
എന്തുവാ ബസ്ക്കറ്റാണ്?
ബസ്കട്ട്, ഇവന്റെ ബസ്കട്ട് എന്ന് കേട്ടപ്പോ ഞാൻ പറഞ്ഞു ബാക്കി ഞാൻ തന്നെ മറന്നുപോയി.
എന്തുവാ ഇത്?
ഒന്നുമില്ല.
സൂക്ഷിച്ചു പോണം.
പൊട്ട അടിക്കണ്ട കേട്ടോ.
ആ ഷർട്ടിന്റെ കോളർ നൂത്തുവേ,
നീ ഷർട്ട് പോയി മാറാവോ? ഇതെന്ത് ഇത്?
എന്തോ കണ്ടാലും ഇങ്ങനെ
അത് മതി.
അമ്മ ഭയങ്കര വൃത്തികേടാ. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ഷർട്ട് കാണരുത്.
വൃത്തിയുടെ കുഴപ്പം.
നിന്റെ ഷർട്ടാ.
ആ എന്റെ ഷർട്ടാ, പക്ഷെ ഞാൻ ഇങ്ങനൊന്നും അല്ല ഇട്ടോണ്ട് നടക്കുന്നത്.
ആ നീ നിനക്ക് ആ നിനക്ക് വയറില്ലായിരുന്നല്ലോ.
എനിക്ക് ലൂസായിരുന്നു.
ഇപ്പൊ മോനിന്റെ വയറ് പോയി. ഒറ്റ കൊത്ത.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ടുപേരുടെ മുടി വെട്ടിക്കാൻ പോയത് കേട്ടോ. മുടി വെട്ടിക്കാൻ പോയത് കൊണ്ട് നമ്മൾ ദോശയും കടലക്കറിയും മേടിക്കാമെന്ന് പറഞ്ഞു. അവിടെ നമ്മുടെ സ്പെഷ്യൽ കടലക്കറി ഉള്ളൊരു കടയുണ്ട്. അവിടെ ആ കടല ഉണ്ടെങ്കിൽ ദോശ മേടിച്ചുകൊണ്ട് വരും. അങ്ങനെയാണ് നമ്മൾ രാത്രി ദോശ കഴിക്കും. മാങ്ങ എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, നാളെ എടുക്കാം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ദേ രണ്ട് പെർഫ്യൂം മേടിച്ചു. പിന്നെ എനിക്ക് ചുമന്ന പൊട്ട്, ഈ ബ്രൗൺ കളർ ഇത് വാങ്ങിച്ചു. പിന്നെ ദേ കുഞ്ഞൊരു പാക്കറ്റ് ഏലക്ക, വെളുത്തുള്ളി അല്ലി അടത്തിയത്. പിന്നെ ഞാൻ സാധാരണ പെസഹായ്ക്ക് അപ്പം ഉണ്ടാക്കാറില്ല. കാരണം ഞാൻ പെസഹ ശുശ്രൂഷയ്ക്ക് രാത്രിയിൽ പള്ളിയിൽ പോകുന്നില്ലല്ലോ. അപ്പം എനിക്കൊരു മടിയാണ് പെസഹ അപ്പം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി. അപ്പം എല്ലാ വർഷവും ആരെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരുമല്ലോ, അങ്ങനെ കഴിക്കും, അല്ലാതെ ഞാൻ വീട്ടിലുണ്ടാക്കത്തില്ല. ഇന്നും ഈ പ്രാവശ്യവും ഞാൻ അങ്ങനെ വിചാരിച്ചാൽ അമ്മേനോട് രാവിലെ ചോദിച്ചു രാവിലത്തേക്ക് ഉണ്ടാക്കണോ, ഞാൻ പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പം ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് അവിടുത്തെ സാറ് എനിക്കിതേ പൊൻകതിരിൻ്റെ ഇതേപോലത്തെ പെസ വെള്ളയപ്പത്തിൻ്റെ ഈസി വട്ടയപ്പം പൊടി എന്നും പറഞ്ഞുകൊണ്ട് ഇത് ഈസിയാന്ന് പറഞ്ഞു. അപ്പം ഈസി ആണെങ്കിൽ എന്താ നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിലൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാലും മേടിച്ചു, തേങ്ങായും മേടിച്ചു. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി വാങ്ങിയത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇനി ഞാനൊന്ന് കുളിച്ച് ജപിച്ച് വരാം. പിന്നെ മോൻകുട്ടനപ്പോഴത്തേക്ക് വരുമായിരിക്കും. മഴക്കോളുണ്ട്.
പിന്നെ വേറെ എന്താ വിശേഷം? മുകളിലത്തെ ടാങ്കിലെ വെള്ളം തീരാറായി, ഇച്ചിരി കൂടി ഉള്ളൂ. അപ്പം നാളെ നമുക്ക് കുടിവെള്ളം വാങ്ങിക്കണം. മുത്തിവിടെ ഉള്ളപ്പം നമുക്കത് ഫില്ല് ചെയ്തിട്ടാൽ കുറച്ച് സമാധാനമുണ്ടല്ലോ. പിന്നെ ഗ്യാസും എടുക്കണം. ഗ്യാസ് എടുക്കുന്നത് നമുക്ക് ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളാണ് മുത്ത് ഇവിടുന്ന് അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അവൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ മാത്രമല്ല, എന്നാലും ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഭാരം പോലെ തോന്നാറുണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നെ കൊണ്ട് പറ്റുമോ ഇതിൻ്റെ മുകളിൽ കയറാനും വെള്ളം നിറച്ചു വെക്കാനും ഒക്കെ? മോനുകുട്ടനെ വിടാൻ പറ്റുമോ? ഗ്യാസ് സിലിണ്ടർ എടുത്ത് അവിടെ കൊണ്ട് വെക്കാൻ കാലിയാണെങ്കിലും അത് തിണ്ണക്കോട്ട് കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പാടാ കേട്ടോ. അപ്പോൾ ആ ഞാൻ അത് മുകളിൽ കയറ്റുന്ന കാര്യം ഒന്ന് ഓർത്തേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളൊക്കെയാണ്. ഈ ഈ ആഴ്ച വേണമെങ്കിൽ ബുക്ക് ചെയ്തെടുക്കാമായിരുന്നു, മറന്നുപോയി. ഇനി അടുത്ത ആഴ്ചത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇതെല്ലാം എടുത്തു വെക്കട്ടെ, എന്നിട്ട് കുളിച്ച് പ്രാർത്ഥിച്ച് വരാം. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇച്ചിരി താമസിച്ച് പോയെന്ന് വെച്ചാലേ രണ്ട് മൂന്ന് ഫോൺ കോൾ വന്നു. അതൊരു വല്ലാത്ത സമയം പോക്കായിരുന്നു കേട്ടോ. അപ്പം അവർ രണ്ടുപേരുടെ മുടി വെട്ടിക്കാനൊക്കെ പോയി. ദോശ കിട്ടിയില്ല, നമുക്ക് പൊറോട്ട വാങ്ങിച്ചു പോയി. പൊറോട്ടയും കടലയും ഗ്രേവിയും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ഫോണിൽ സംസാരിച്ചിരുന്ന് രണ്ടുപേരുടെ വിശന്ന് വിശന്ന് അവിടെ ഇരിപ്പുണ്ട്. മോനുകുട്ടൻ്റെ മുടിയൊക്കെ വെട്ടി സിമ്പിളനാക്കി വിളിച്ചോണ്ട് വരാൻ കഴിക്കാൻ. വിശന്നിട്ട് വയറ് വേദന എടുക്കുന്നു, നില വിളിക്കുന്നത് മോനുകുട്ടോട്ട് പറയാം. അപ്പോൾ നമുക്ക് പോയി. എൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാനൊരു ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തില്ല ഇതുവരെ. അത് എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയമായിരുന്നു. ഫോണിൻ്റെ ചാർജ് തീർന്നു. ഇത് നമ്മുടെ കൊച്ചു ഫോണിലെടുക്കുന്ന വീഡിയോ കൊണ്ട് ക്ലാരിറ്റി കുറവുണ്ടോയെന്ന് അറിയത്തില്ല. മറ്റേത് ചാർജ് ഇട്ടാത്തതിന് ചാർജ് ചെയ്യാൻ വെച്ചേക്കും. രണ്ടുപേരെയും വിളിക്കാം.
കഴിക്കോ?
ഒരാൾ മുടിയൊക്കെ വെട്ടി ഷിമ്പളനായി, ഷിമ്പളൻ.
എന്റെ ആ മുടിയൊന്നും കാണിക്കണ്ട, എനിക്ക് ഇത്രയും മുടിയുള്ളേ. അച്ഛനെ ഇത്രയും മുടി.
മുടി നനച്ച് നനച്ച് നാലും അഞ്ചും വട്ടം കുളിച്ച് നനച്ചിട്ട് മുടി തോർത്തത്തില്ല. അങ്ങനെ മുടി തോർത്താതിരുന്ന് മുടിക്കകത്ത് പേൻ കയറി. പേനല്ല, ഈര് കുഞ്ഞു വെള്ള കളറിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതിന് പോയി മുടിയെല്ലാം പറ്റ വെട്ടിക്കള.
ഞാൻ കണ്ടു കൊറേ ഉണ്ട്.
ആ ഉം ബാ,
വിശക്കുന്നു വാ. അയ്യോ
ഒറ്റ വിളിക്ക് വന്ന് നിന്ന് കണ്ടോ. അത് അല്ലെങ്കിൽ
അല്ല, ഞാൻ ഇന്ന് അത് ഓഫാക്കി വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഇടയ്ക്ക് വന്ന് നുള്ളി കീറി എടുത്തോണ്ട് പോകുന്ന കണ്ട്. എന്നാലും ദോശ കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന എന്നെ നീ പൊറോട്ട തീറ്റിച്ചല്ലോ മുത്തേ.
അവിടെ ഇല്ലായിരുന്നു. ഞാൻ ചോദിച്ചു, ആദ്യം ചെന്ന് ചോദിച്ചു ദോശ ഉണ്ടോ?
ഉം
ഇല്ലാത്ത ഞങ്ങളെ കുട്ടുവാണോ?
പറഞ്ഞു ദോശ ഒന്നും.
ആ
അയ്യോ അല്ല, സോറി സാർ.
സോറി കേട്ടോ, സോറി.
നല്ല കടലക്കറി, നല്ല കടലക്കറി ഇങ്ങനെ വെച്ചിട്ട്
അമ്പലത്തിൽ ഇന്ന് പ്രോഗ്രാമൊക്കെ ഉണ്ട്, ഡാൻസ് ഏതാണ്ട.
ഞാനതാ വെച്ച പോണ
കുക്കുവും ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ അങ്ങോട്ട് പോയി
ഇങ്ങോട്ടാ
അമ്പലത്തിൽ
അമ്പലത്തിൽ കൂടുതലും കാണാൻ
പരിപാടി കാണാൻ പോയി. ഏ
പടയണിയുടെ അന്നത്തെ പ്രോഗ്രാം ഇഷ്ടം.
അന്ന് എന്തുവാന്നോ ഗാനമേള വല്ലതും ആയിരിക്കും. പൊടി കലക്കി വെച്ച് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
എന്ത്?
അപ്പം അപ്പം വട്ടയപ്പത്തിന്റെ പൊടിയാ.
കടക്കറിയല്ല മോനെ വെച്ചേക്ക്.
വട്ടയപ്പോ?
ഉം.
ഓ ഓ
നാളെ പെസഹായല്ലേ?
നാളെ കഴിക്കാനാണോ? ഇത് വേറെ ഫോണാണോ?
ആ മറ്റേ ഫോൺ
നമ്മളിത് വേറെ ഫോണല്ലാണ്.
മറ്റേ ഫോൺ ചാർജ് ഇല്ല.
ഈ ഫോണിലോന്ന് അപ്പുറത്തെ ഫോണിലിടും.
ഇതിന്റെ പുട്ടുപൊടിയൊക്കെ നല്ലതായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതേ ഞാൻ വാങ്ങിക്കാറുള്ളൂ പൊൻകതിരിന്റെ. ഒരു മിക്സി ജാറിൽ അഞ്ഞൂറ് ഗ്രാം പൊൻകതിർ ഈസി വട്ടയപ്പ പൊടിയും പഞ്ചസാരയും ഉപ്പും ഒരു നുള്ളു ഏലക്കാപ്പൊടിയും വെള്ളവും ചേർത്ത് ഒരു മിനിറ്റ് അടിച്ച് ഒരു മണിക്കൂർ വെക്കണം. അപ്പം രാവിലെ എഴുന്നേറ്റാൽ മതിയായിരിക്കും അല്ലേ? രാവിലെ എഴുന്നേറ്റ് കളി കലക്കി വെച്ചാൽ മതി. കളിയാക്കി വെക്കാം, കലക്കി വെക്കാം. അയ്യോ. സ്വാദ് കൂടുന്നതിനായി വെള്ളത്തിന് പകരമായോ വെള്ളത്തിന്റെ കൂടെയോ തേങ്ങാപ്പാൽ ചേർക്കാം. ആ ആ വരാം. ഏതായാലും വാങ്ങിച്ചു, ട്രൈ ചെയ്ത് നോക്കാം. രാവിലെ എഴുന്നേക്കാം, ആറ് മണിക്ക് അലാറം വെക്കാം. എന്നിട്ട് എഴുന്നേറ്റ് വന്ന് മാവ് കലക്കി വെച്ചിട്ട് ഏഴ് മണി എട്ട് മണിയാകുമ്പോഴത്തേന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പൊ കഴിക്കാം. ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാനുള്ള സാഹചര്യമില്ലായിരുന്നു. മനസ്സുകൊണ്ടും ശരിക്കും പറഞ്ഞ ഒരു ഒരു ഉന്മേഷമില്ലായിരുന്നു ഇന്ന് സംസാരിക്കാൻ. കാരണം നമ്മൾ എന്താ പറയുന്നത്, എത്ര വിചാരിച്ചാലും ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ ഒരു നേരമേ ഇല്ല. എനിക്ക് ഞാനായിട്ടൊന്നിനും പോയില്ലേലും എനിക്കിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ചുറ്റുവട്ടത്തുനിന്ന് ഇങ്ങനെ ഓരോ അലച്ചിൽ, മറ്റുള്ളവരുടെ വിഷമവും വേദനയും കാണുമ്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്. അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അവരുടെ ജീവിതം ഒരു ഒരു ഓളത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്നേലും തൊട്ടടുത്തും ചുറ്റുമുള്ളവരുടെ പ്രശ്നങ്ങൾ നമ്മളെയിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ അത് കണ്ടില്ലെന്ന് വെക്കാൻ നമുക്ക് പറ്റത്തില്ല, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ കുറച്ച് അലച്ചിൽ കുറച്ച് ദിവസം കണ്ടുകൊണ്ട് സോൾവ് ചെയ്യാനും പരിഹരിക്കാനും പറ്റാവുന്ന രീതിയിലെല്ലാം നമ്മൾ അതിനകത്ത് ഇടനില നിന്ന് ശ്രമിച്ചു നോക്കിയതാണ്. പക്ഷെ വ്യക്തികൾ തീരുമാനിക്കണം അല്ലെ. ഇപ്പൊ ഒരു മദ്യപിക്കുന്ന ഒരു വ്യക്തി മദ്യപാനം നിർത്തണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി മാനസികമായിട്ട് അതിന് തയ്യാറെടുപ്പ് നടത്തണം അല്ലെ. എനിക്ക് മദ്യപാനം മദ്യം വേണ്ട, എനിക്ക് മദ്യം വേണ്ട, എനിക്ക് എൻ്റെ ജീവിതമാണ് മുഖ്യം, ജീവിതത്തിന്റെ സ്വസ്ഥതയാണ് മുഖ്യമെന്ന് ആ വ്യക്തി തീരുമാനിക്കാതെ ഒരിക്കലും മദ്യപാനം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റത്തില്ല അല്ലെ. ഇപ്പം ബലം പിടിച്ചൊരു എന്താണ് ഡി അഡിക്ഷൻ സെന്ററിലും ധ്യാന കേന്ദ്രത്തിലും ഒക്കെ കൊണ്ടിരുത്തുന്ന വ്യക്തികളെ പറ്റിയൊക്കെ നമുക്കറിയാം. അവരൊക്കെ തിരിച്ചു വരവെന്ന് പറയുന്നത് ചിലപ്പോൾ ഈ കൊണ്ടുപോയ ആൾക്കാരെ കൊല്ലാനായിരിക്കും. അത്ര ഫ്രസ്ട്രേഷൻസ് ആയിരിക്കും അവരുള്ളിൽ അടക്കി വെച്ചിരിക്കുന്നത്. അപ്പം അതുപോലാണ് എല്ലാ പ്രശ്നങ്ങളും ഇല്ലാത്ത വീടുകളില്ല. പക്ഷെ നമ്മൾ സ്വയം നമ്മൾ കുറച്ചൊക്കെ ഒന്ന് വിചാരിക്കണം, നമ്മളിങ്ങനെ ഒരു ജീവിതമാണ്, ഇങ്ങനെ മുന്നോട്ട് പോകണം, പരസ്പരം ഒന്ന് പൊരുത്തപ്പെടണം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ പലർക്കും ഇല്ല. ഇപ്പോൾ ഒരാൾ ചിന്തിച്ചിട്ട് കാര്യമില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആളോടൊന്ന് ചിന്തിക്കണം. അത് ചിന്തിക്കാത്തവരോട് പിന്നെ നമ്മളെന്താ പറയാനാ? അയ്യോ, തല പെരുക്കുകയാണ് എൻ്റെ പ്രിയങ്ങളെ. സത്യത്തിൽ എനിക്ക് ഈ പ്രയാസങ്ങൾ, അലച്ചിൽ, ഈ സംസാരം, ഈ വഴക്ക്, ബഹളം, ഉയർന്ന സംസാരം ഇതൊന്നും എനിക്ക് കേൾക്കാൻ വയ്യ. കേട്ട് കഴിഞ്ഞാൽ എൻ്റെ തല പുകയുവാണ്, തല പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നും. ഇന്ന് ഞാൻ അത്രയും നേരം ഒന്ന് സംസാരിച്ചു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം സംസാരിക്കണ്ട എന്നുള്ള രീതിയിലിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ അത്രയും സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പുകയുവാണ്. ശരിക്കും എനിക്ക് തല പുകച്ചില്ല. ഇനി നമുക്ക് കഴിക്കാം. അമ്പലത്തിലെ ഉത്സവത്തിന് കടകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടകളൊക്കെ ഇട്ടിട്ട് വരുന്നതേ ഉള്ളൂ. ഞാൻ പറയുന്നത് എട്ടാമത്തെ ദിവസമാണ് മുഖ്യ ദിവസം. അപ്പോഴത്തേക്കെ മുഴുവൻ കടകളൊക്കെ വരത്തുള്ളൂ. കടകൾ കാണുമ്പോൾ വള മേടിക്കാൻ, ചിങ്കാർ മേടിക്കാനും ഒക്കെ നമുക്ക് ആഗ്രഹം തോന്നും. പക്ഷെ ഇപ്പം സത്യത്തിൽ ഒന്നും ആവശ്യമില്ല. എന്നാലും ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കമ്മലൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നല്ലത് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ, മനസ്സിനെ ആകർഷിക്കുന്നത് വല്ലതും ഉണ്ടെങ്കിൽ. പിന്നെ ഹരിപ്പാട്ടമ്പലത്തിൽ ഉത്സവം തുടങ്ങുവാണ്, ചെല്ലണമെന്ന് പറഞ്ഞ് സൂര്യജി ഷാജിയണ്ണൻ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഹരിപ്പാട്ടമ്പലത്തിലെ ഉത്സവം കാണണമെന്ന്. കാരണം എന്താണെന്നറിയാം, എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച കുറേ പാട്ടുകളും സിനിമകളും ഉണ്ട്. അതിനകത്ത് ഞാൻ കണ്ടി സിനിമ കണ്ടിട്ടില്ല, പക്ഷേ സിനിമയുടെ കുറച്ച് ഭാഗമൊക്കെ ഓർമ്മയുണ്ട്, പക്ഷെ മുഴുവനായിട്ട് കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പക്ഷെ അതിനകത്ത് എല്ലാ പാട്ടുകളും എൻ്റെ ഫേവറേറ്റ് ആണ്. ഏതാണെന്നറിയാമോ? ബന്ധുക്കൾ ശത്രുക്കൾ. ആ സിനിമയിലൊരു പാട്ടുണ്ട്, ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോ. ആ പാട്ടെ, ആ പാട്ടിൻ്റെ ഇടയ്ക്കൊരു വരിയുണ്ട്, ഹരിപ്പാട്ടമ്പലത്തിലെ ആനക്കൊട്ടിലിൽ നിന്നെ കണ്ട, അങ്ങനെ കണ്ടൊരു വരിയുണ്ട് കേട്ടോ. ഇത് പാട്ടൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പൊ ആ വരി ആ വരി എൻ്റെ കുഞ്ഞിനെ തൊട്ട് ഞാൻ കേൾക്കുന്ന ആ ഒരു പാട്ടിൻ്റെ ആ വരി എന്നെ എൻ്റെ ഹൃദയത്തെ എന്താ പറയുക അങ്ങ് അടിച്ച് പതിച്ച് വെച്ചേക്കുവാ തോന്നും. അന്ന് മുതൽ എനിക്ക് ആഗ്രഹമാണ് ഈ ഹരിപ്പാട്ടമ്പലത്തിലെ ആനക്കൊട്ടിലും ഉത്സവമൊക്കെ എനിക്കൊന്ന് കാണണം, ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
അമ്മ വാ.
ആ വരുമോ വിളിക്കുന്നു, ഞാൻ പോട്ടെ, കഴിക്കട്ടെ.
പൊറോട്ടയുടെ കൂടെ ദേ ഇമ്മണി ഗ്രേവിയൊക്കെ ഉണ്ട്. പിന്നെ ദേ ഈ കടലയുടെ രുചി അതൊന്നും പറയാൻ പറ്റത്തില്ല എൻ്റെ പ്രിയങ്ങളെ. നമ്മളെ അങ്ങ് ഓ ഈ പാത്രം ഓടുന്നു. ഈ പാത്രത്തിന് ഇച്ചിരി ഓട്ടം കൂടുതലുള്ള ഒരു പാത്രമാണ് ഇത് കേട്ടോ. കറങ്ങി കറങ്ങിയിരിക്കും, ഭയങ്കര ടേസ്റ്റ്. കഴിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. അപ്പോൾ എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സമാധാനത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് നാളെ കാണാം. ഈ വീഡിയോ വരുന്നതിന് മുമ്പ് പെസഹ വ്യാഴം കടന്നു പോകും. എന്നാലും പെസഹ വ്യാഴത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും. നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
മുത്ത് കൊണ്ടുവന്ന ജ്യൂസ് കുടിക്കട്ടെ. പൊറോട്ടയൊക്കെ തിന്ന് അപ്പം അതൊന്നും ദഹിക്കാൻ ഇച്ചിരി ജ്യൂസ് കുടിക്കും. ഇത് ഗുവ കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മിക്സഡ് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കൊണ്ടുവന്നു. എനിക്കൊരു തുള്ളി പോലും തന്നില്ല. ചേട്ടനും അനിയനോട് അതൊക്കെ തീർത്ത്. എന്നിട്ട് എന്നോട് പറയാം അമ്മയ്ക്ക് ഇതല്ലേ ഇഷ്ടം, പിന്നെ അതെങ്കിലും ആട്ടെന്ന് ഓർത്ത് ഞാനത് കുടിക്കും കേട്ടോ. നാളെയും കൂടി ഇവിടെ ഇരുന്നാൽ പിന്നെ എനിക്കിത് കിട്ടത്തില്ല.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.